പുരസ്കാര ലബ്ധിയിൽ സന്തോഷമെന്ന് നടി ഉർവശി. എല്ലാ അവാർഡും സന്തോഷമാണെന്നും ഈ സിനിമയ്ക്ക് വേണ്ടി എന്നെ കാത്തിരുന്ന ക്രിസ്റ്റോയ്ക്ക് പുരസ്കാരം സമർപ്പിക്കുന്നുവെന്നും ഉർവശി പറഞ്ഞു.
സന്തോഷമുണ്ട്, വലിയ സന്തോഷം. ഞാനിപ്പം അവിടുന്ന് പിന്നെ ഹോട്ടലിൽ നിന്ന് തിരക്ക് പിടിച്ചിറങ്ങിയതാ. അപ്പോൾ ഫോണൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ ബി എസ് എൻ എല്ലെല്ലാം കട്ടായി കട്ടായി പോയി. അപ്പം കുറേ പേര് വിളിച്ച് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരോട് ഞാൻ ക്ഷമ ചോദിക്കുക, കാരണം ഫോൺ പല സ്ഥലങ്ങളിലും റോഡിൽ കിട്ടുന്നില്ലായിരുന്നു. സന്തോഷമുണ്ട്, എനിക്ക് ഒത്തിരി സന്തോഷം. ഡയറക്ടറാണ് ആദ്യത്തെ അവാർഡ് തരുന്ന ആൾ. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഓക്കെ പറയുന്നതാണ് ഏറ്റവും വലിയ അവാർഡ്. പിന്നെ പടം റിലീസ് ചെയ്ത് നിങ്ങൾ മീഡിയയിലുള്ള എത്രയോ പേര് അപ്രീഷിയേറ്റ് ചെയ്തു. ഓരോരുത്തരും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഓരോ പുരസ്കാരങ്ങളാണ്. പടം കണ്ട പ്രേക്ഷകർ ഓരോ തവണ നന്നായിരിക്കുന്നു എന്ന് പറയുമ്പോഴും ഹൃദയപൂർവ്വം ഒരു പുരസ്കാരമായിട്ടാണ് ഞാനത് സ്വീകരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും സർക്കാർ തലത്തിൽ നിന്ന് അതിനൊരു അംഗീകാരമായിട്ട്, നമുക്കൊരു സ്കൂളിലൊരു പ്രോഗ്രസ് റിപ്പോർട്ടിൽ തന്നെ ഒരു മാർക്ക് കിട്ടുന്ന പോലെയാണ്, ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന പോലെ. അത് വലിയ സന്തോഷമുണ്ട്. മത്സരത്തിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർവതിയുടെ പാർവതി ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത്രയും നന്നായിട്ടൊരു ഒരു ഒരു ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ തീർച്ചയായിട്ടും പാർവതി അതിൽ തീർച്ചയായിട്ടും അർഹിക്കുന്നു ആ കുട്ടി. അത് എനിക്ക് തോന്നുന്നുണ്ട് പാർവതിയും അത്രയും മികച്ച പ്രകടനമായിരുന്നല്ലോ നടത്തിയിരുന്നത്.